ഹലോ,
നമ്മളെ പരിപാടി എടുക്കടാ.
ആ, നമ്മളവിടെ
നമ്മളെ പരിപാടി ഇത് ഞങ്ങളെ പരിപാടിയല്ലേ?
അയിന്
ഇത് കോപ്പിൽ കാണിച്ചു കൊടുക്കട്ടെ അമ്മ.
ഞങ്ങളവിടെ ഷെയ്ഖ് അബ്ദുള്ള ഇതിനെ കാണണോ?
ആ
ആ ഒന്ന് കൈ കാണിച്ചു കൊടുക്ക്.
കാണണോ?
ഷെയ്ഖ് അബ്ദുള്ള എവിടെ?
ഇത് അബ്ദുള്ള, ഇത് ഷെയ്ഖ് അബ്ദുള്ള.
അശോ, ഇതെന്ത് പറ്റിയതാ?
ജനലിന്റെ ഉള്ളിൽ കൈ കുടുങ്ങിയടി.
ചോര വന്നോ?
ഞാനേ എന്റെ എന്റെ റൂമിലിരിക്കുകയല്ലേ, ജനലിന്റെ അവിടെ ചെന്നിട്ട് കൂടി ഇങ്ങനെ ഷട്ടർ ഇങ്ങനെ ഗ്ലാസ് ഇങ്ങനെ അടയ്ക്കലും തുറക്കലും ഫുള്ള്.
ആ
എന്നിട്ട് ഇങ്ങനെ നെഞ്ചത്തിരിക്കുക, ഇങ്ങനെ
ഇവനെ നോക്കാൻ ഏൽപ്പിച്ചാണ്.
ആ
നെഞ്ചത്തിരുന്നോണ്ട് ഒരു കൈ കൊണ്ട് വലിച്ചു നീക്കുക.
ആ
അപ്പോഴും പറഞ്ഞു തന്റെ കൈ കൊടുക്കും കൈ കൊടുക്കും തന്റെ ഇല്ല ആക്കി ആക്കിയിട്ട് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയിട്ട് കുറച്ചു നേരം പൊട്ടി സ്റ്റക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കി കുത്തിരിക്കണേ. ഇവിടുന്ന് തൊലി കുറച്ചുകൂടെ ഇളകി പോകുന്നുണ്ട്. അപ്പൊ തൊലി ഇങ്ങനെ നോക്കുമ്പോ ഞാൻ നോക്കുമ്പോ ഞാൻ എനിക്ക് മനസ്സിലായി സംഭവം, ഈശ്വരാ തൊലി പോകുന്നു, ചോരപ്പ വരും. അപ്പൊ ഓൾക്ക് മനസ്സിലായി തരിപ്പതേനുണ്ടായിണ്ടാവും. ഇങ്ങനെ നോക്കിക്കളെ നോക്കി നിന്നിട്ട് ചോര ഇങ്ങനെ പൊടിച്ചപ്പോഴേ
കുട്ടിനെ കളിയാക്കലടാ. ആ
ഇങ്ങനെ
അയ്യോ പാവം എന്റെ സ്വത്ത്.
പൊന്നാ. ഓ ഇല്ല, കേട്ടോ. ആ
നമുക്ക് കുറച്ചേരം കൂടി ജനലിന്റെ അവിടെ നിൽക്കാം.
ഓണോ നോക്കാൻ ഏൽപ്പിച്ചാട്ടടി ഓനെ. ഓനെ നോക്കാൻ ഏൽപ്പിച്ചതായത്. അല്ല, ഈ ഐഡിയ കൊണ്ട് വരേണ്ടത് ഞങ്ങളുടെ അല്ലേ? ഞങ്ങളുടെ കണ്ടല്ലേ ഇത്?
ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കുറെ സഹകരിച്ചില്ലേ, എനിക്ക് വേണ്ടി നിങ്ങളൊന്ന് സഹകരിക്ക്.
അല്ല, ഇന്ന ഇന്നലെ ഞങ്ങള് കാണാൻ ക്ലിയർ ഉണ്ടോ?
കുറച്ച് ഒരു ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ അല്ല, സ്ക്രീനിൽ ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ നീങ്ങിക്കൊണ്ട്.
യു ടി പള്ളിയിലുണ്ടോ? എന്നാ ഇന്റെ ഫോണിക്ക് വിളിച്ചുവിടായിരുന്നോ?
മഞ്ഞാണ് മഞ്ഞ്. ഇവിടെ ഉള്ളുവരെ തണുപ്പ് ത- തണുപ്പ് ടൈം ആയിപ്പോ.
ഓന്റെ സ്ക്രീൻ പൊട്ടിണ്ട്, ഫ്രണ്ട് ക്യാമറ പൊട്ടിണ്ട്, അതാ.
തണുപ്പ് കാലായില്ലേ?
അതുകൊണ്ട് ആ അജു ഒന്നും കാണുന്നില്ല. എന്നാ ശ്രീ ചേച്ചീൻ്റെക്ക് വിളിക്കാം. നോക്കിയാ ശ്രീ ചേച്ചിയെ, എനിക്കുണ്ടല്ലോ കൊറേ പേര് പെട്ടെന്ന് മെസ്സേജ് അയച്ചു, കൊറേ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വന്നു.
ആ
ഉം.
ഇനി വന്ന് വന്ന് ഞാൻ നിങ്ങൾക്കൊരു വെല്ലുവിളി ആവോ എന്ന് വരെ എനിക്കിപ്പോ സംശയമുണ്ട്.
അയിന്
ഒരു ഭീഷണിയാവുമോ? എന്നാ ഇതൊന്ന് തുടക്കട്ടെ, സ്ക്രീനൊന്ന്.
നമ്മള്
അജു പറഞ്ഞായിരുന്നു കേട്ടോ അത്.
എന്ത്?
നമുക്കൊരു വലിയ
ചിക്കു നമുക്കൊരു വെല്ലുവിളിയാവും.
പക്ഷെ നമ്മക്ക് നമ്മക്ക് ബുദ്ധിയുണ്ടല്ലോ, തലച്ചോറുള്ളത്, തലച്ചോറല്ല.
ആ ഓ
ഞങ്ങളത് ഈ കരിവേപ്പിലെടുത്ത് കളയണ പോലല്ലേ, അങ്ങനെ എടുത്തിട്ട് കളയും
ഉം.
ആരെ?
ചിക്കൂനെ.
ഞാനേ ചില പണ്ട് പണ്ടൊക്കെ വീഡിയോന്റെ അടിയിൽ ഇങ്ങനെ കോക്കു ചാനൽ തുടങ്ങുക സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് കുറെ മെസ്സേജൊക്കെ കാണുമല്ലോ.
ഉം. ഉം.
അപ്പൊ ഞാനൊന്നും അത്ര അത്രയൊന്നും ഞാൻ വിചാ ഏ
കരുതുന്നില്ലേ?
സൈക്കോളജിക്കൽ നമ്മള് സപ്പോർട്ട് ചെയ്യാൻ പറയാം, അതാണോ?
അല്ല അല്ല കേക്ക്. പക്ഷേ ഉണ്ടല്ലോ സത്യത്തില് വീഡിയോ ഇട്ടപ്പോ ഉണ്ടല്ലോ എനിക്ക് എന്താ പറയാ, എനിക്ക് സങ്കടം, എനിക്ക് എന്താ പറയാ, ഭയങ്കര സന്തോഷം തോന്നി എനിക്ക്. അയ്യോ, കൊറേ പേര് മെസ്സേജ് അയച്ചു ശ്രീ ചേച്ചി.
ഞാൻ കാണലുണ്ട്, ഞാൻ എല്ലായിടത്തും നോക്കലുണ്ട്.
ഉം.
നമുക്ക്
ഞാൻ നോക്കണ്ട്.
അതിന് തലയ്ക്കകത്ത് വല്ലതും വേണം.
അല്ല ചിക്കു, അല്ല ചിക്കു, ചിക്കു കാടമുട്ട അച്ചാറ് പറഞ്ഞ കാടമുട്ടക്കറി നമ്മളവിടെ മുട്ടക്കറി എന്ന് പറയും.
മുട്ടക്കറിയിൽ ആരെ സുറുക്ക് ഒഴിക്കൂടാ?
അത് മാത്രമേ എക്സ്ട്രാ ഉള്ളൂ, ബാക്കിയൊക്കെ പഴയതാ.
നോക്ക്, പിന്നെ
പിന്നെ അച്ചാറ് തോന്നിക്കാൻ വേണ്ടി ഒരു മുട്ടേനെ നുറുക്കി വെച്ചു.
ഞാൻ വെറുതെ ഒരു റെസിപ്പി കാണിച്ചു എന്നേ ഉള്ളൂ.
മുട്ട കേടാവൂലല്ലേ?
ചില ആളുകൾ എല്ലാവരും സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ അച്ചാർ ബിസിനസ്സിലേക്ക് കടക്കുകയാണെന്നൊരു തോന്നൽ എല്ലാവർക്കും വന്നിട്ടുണ്ട് തോന്നുന്നു.
ആ അന്റെ അനിയൻ സീരിയസ് ആയി എടുത്തിരിക്കുക. ഓന്റെ അടുത്ത് പറയാ, ചിക്കു കാണിച്ച മണ്ടത്തരം കണ്ടോ, റെസിപ്പി.
റെസിപ്പി ഇട്ടിട്ട് ബിസിനസ് നടത്തിയിട്ട് കാര്യമുണ്ടോ?
ഞാൻ ബിസിനസ് ഒന്നല്ലേടാ.
പെങ്ങളാണ് തനി.
എടാ, ഞാൻ വെറുതെ തമാശ പറഞ്ഞതാ അതൊക്കെ. എല്ലാരും സീരിയസ് അതൊക്കെ.
ആ, ആദ്യത്തെ മണ്ടത്തരം പറഞ്ഞല്ലേ മുട്ട ബിസിനസ് റെസിപ്പി.
ഓന്റെ അടുത്ത് ആയിട്ട് പറയാ, പുതിയ ബിസിനസ് റെസിപ്പി.